പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. വൈകാരികത വിറ്റ് തിന്നുന്നവർ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ആ തികച്ചും പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കാണ്. കാരണം പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ആശ്രയിക്കുന്ന ഏറ്റവും വലിയ ഒരു മീഡിയ ആണല്ലോ ഈ വാർത്താ ചാനലുകൾ. ഇന്ന് ഈ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റായ, അതായത് നെട്ടും നാലാമത്തെ തൂണായിട്ടുള്ള മീഡിയ ശരിക്കും അത് ജനാധിപത്യത്തെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മാറി മാറി വരുന്ന സർക്കാരുകളുടെ നയപരമായ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തി തിരുത്തേണ്ടത് തിരുത്തിയും നല്ലതിനെ പ്രോത്സാഹിപ്പിച്ചും ജനങ്ങളുടെ ഇടയിൽ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ശരിയായ രീതിയിൽ പത്രധർമ്മം അല്ലെങ്കിൽ ഈ മീഡിയകളുടെ വാർത്താ ചാനലുകളുടെയൊക്കെ ധർമ്മം എന്ന് പറയുന്നത്. അതാണ് ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് അതിനെ വിശേഷിപ്പിക്കാൻ കാരണം. ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യൽ, ഇത് മൂന്നുമാണല്ലോ ജനാധിപത്യത്തിന്റെ മൂന്ന് നെടുംതൂണുകൾ. അപ്പൊ നാലാമത്തെ ഈ തൂണായിട്ടുള്ള പിന്നെ മീഡിയകളുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ ഈ മൂന്ന് നെടുംതൂണുകളുടെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തി ശരിയും തെറ്റും മനസ്സിലാക്കി ന്യായാന്യായതകൾ മനസ്സിലാക്കി അതിനെ തിരുത്താനുള്ള ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുക, ജനങ്ങൾക്കൊരു അവയർനെസ് നൽകുക എന്നുള്ളതാണ്. ആ ഒരു മഹത്തായ ലക്ഷ്യത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട് അതിനെ ചവിട്ടി മരിച്ചുകൊണ്ട് ഇന്ന് മനുഷ്യന്റെ വൈകാരികത വിറ്റ് തിന്നുന്നവരായിട്ട് നമ്മുടെ മാധ്യമങ്ങളും മീഡിയകളും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന മുഴുവൻ ഈ വൈകാരികത നിറഞ്ഞ അവതരണങ്ങളും ചെറിയ പ്രശ്നങ്ങളെ വലുതായിട്ട് ബലൂട് പോയി ഊതി വീർപ്പിച്ച് വലുതാക്കി ഉള്ളതും ഇല്ലാത്തതും ഊഹാപോഹങ്ങളും ഒക്കെ ആ പരത്തി അങ്ങനെ ജനങ്ങളെ ഒരുമാതിരി വൈകാരികമായിട്ട് സെൻസേഷണലാക്കിയിട്ട് അവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ആ വല്ലാത്തൊരവസ്ഥയിലാണ് ഇന്നത്തെ നമ്മുടെ മാധ്യമ ലോകം ചെന്നുപെട്ടിരിക്കുന്നത്. ഇത് അനുഭവിക്കുന്ന നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യമാണ് ഏറ്റവും പരിതാപകരം. സാധാരണ രീതിയിൽ ഇമോഷൻസ് അല്ലെങ്കിൽ വികാരം എന്ന് പറയുന്നത് ശരീരശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ടൊക്കെ അത് എല്ലാ മനുഷ്യരിലും കുടിക്കൊള്ളുന്ന ഒരു ഫാക്ടറാണ് വികാരങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഈ വികാരം എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ഇമോഷൻസും ഉണ്ട്, നെഗറ്റീവ് ഇമോഷൻസും ഉണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് ഇമോഷൻസിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയും നെഗറ്റീവ് ഇമോഷനെ പരമാവധി നമ്മൾ ഒഴിവ് കൊണ്ടുവന്നൊരു ഒരു ഇക്വിലിബ്രിയം കാത്തു സൂക്ഷിക്കലാണ് ബാലൻസ്ഡ് പേഴ്സണാലിറ്റി ഉള്ള ഒരു ഒരു വ്യക്തിയുടെ വിശേഷത എന്ന് പറയുന്നത്. നമ്മുടെ ഇക്വിലിബ്രിയം ആകെ തെറ്റിക്കുന്ന, നമ്മുടെ വൈകാരികമായിട്ട് നമ്മളെ അടിമപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ചില ഇഷ്യൂകളുടെ പുറത്ത് വൈകാരികമായി നമ്മളെ അടിമപ്പെടുത്തി നമ്മളെ ചൂഷണം ചെയ്യുന്ന വളരെ വളരെയധികം പരിതാപകരമായ ഒരവസ്ഥയിലാണ് ഇന്നത്തെ നമ്മുടെ മീഡിയ ലോകം ചെന്നുപെട്ടിരിക്കുന്നത്.